അബദ്ധം ആർക്കും പറ്റും. നിന്റെ അറിവിൽ അങ്ങനെ വല്ല അബദ്ധവും നിനക്ക് പറ്റിയോ കണ്ണപ്പാ?
ഞാനിപ്പോ എന്ത് പറഞ്ഞാലും പെങ്ങൾക്ക് വിശ്വാസാവൂല.
ഒരു നടി കഴിഞ്ഞ കുറേ കാലമായി എല്ലാ ദിവസവും ഓരോരുത്തരുടെ പേര് വെളിപ്പെടുത്തുന്നു.
ആളിനെ നമുക്ക് മനസ്സിലായി.
എന്റെ അന്വേഷണത്തിൽ രണ്ട് സിനിമകളിൽ ചെറിയ റോൾ മാത്രമാണ് അഭിനയിച്ചിട്ടുള്ളത് രണ്ട് സിനിമയിൽ അഭിനയിച്ച ഈ നടി ഇതുവരെ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിരിക്കുന്ന നടന്മാരുടെ എണ്ണം രണ്ടു ഡസനെങ്കിലും കാണും.
എന്നൊക്കെ പറയണ്.
പറഞ്ഞ വിശ്വസിക്കോ? ഇല്ല.
സംവിധായകനും നടനുമായ ബാലചന്ദ്ര മേനോനെതിരെ പരാതി.
ഒരു കലാകാരൻ ഇങ്ങനെ നിന്ദിക്കരുത്.
മുകേഷ് എം എൽ എക്കെതിരെ പരാതി നൽകിയ നടിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി കൈമാറിയത്.
എന്താണ് അവളുടെ ഉദ്ദേശം ഒരു പിടിയും കിട്ടുന്നില്ല.
രണ്ടായിരത്തി ഏഴിൽ ഹോട്ടൽ മുറിയിൽ എത്തിച്ച് ലൈംഗികാതിക്രമം നടത്തിയതായാണ് പരാതി.
ചേട്ടനെ വെറുതെ വിടാൻ പോകുന്നില്ല ഞാൻ. എല്ലാത്തിനും ജയിലിൽ കയറ്റും.
നീ കുറെ ഉണ്ടാക്കുന്നു.
തിങ്കളാഴ്ച ഒരു പീഡന കേസോട് നേരിടാൻ തയ്യാറായിക്കോ.
വെളിപ്പെടുത്തലുകൾ, പരാതികൾ തുടരുകയാണ്. സിനിമാ ലോകം ആകെ സ്തംഭിച്ചു നിൽക്കുകയാണ്.
എന്റെ കർത്താവേ, എന്നാണാവോ ഈ നാടിന് ഇതിന്നൊക്കെ ഒരു രക്ഷ.
സംവിധായകൻ ബാലചന്ദ്ര മേനോനെതിരെ ലൈംഗിക പീഡന പരാതി വന്നിരിക്കുന്നത്.
അബദ്ധം ആർക്കും പറ്റും. നിന്റെ അറിവിൽ അങ്ങനെ വല്ല അബദ്ധവും നിനക്ക് പറ്റിയോ കണ്ണപ്പാ?
ഞാനിപ്പോ എന്ത് പറഞ്ഞാലും പെങ്ങൾക്ക് വിശ്വാസാവൂല.
ഈ നടി ജയസൂര്യക്കെതിരെ പറഞ്ഞത് ജയസൂര്യ സെക്രട്ടേറിയറ്റിലെ ശുചിമുറിയിൽ വെച്ച് പീഡിപ്പിച്ചെന്നാണ്. ഏതാണ്ട് ഏഴോളം നടന്മാർക്കെതിരെയായിരുന്നു അവർ ആദ്യം പരാതി കൊടുത്തതും അവർക്കെതിരെയൊക്കെ തന്നെ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്.
ഓരോന്ന് മാറ്റുമ്പോഴും പുതിയ ഓരോന്ന് ഉണ്ടാക്കില്ലേ അവന്മാര്.
എന്നാൽ പിന്നീട് അവർ ഈ വെളിപ്പെടുത്തലുകൾ തുടർന്നുകൊണ്ടേയിരുന്നു.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്.
ബാലചന്ദ്ര മേനോനെ കുറിച്ച് പറയുന്നത് കേട്ടാൽ അത്രയും വൃത്തികേടുകൾ.
എന്നെ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ.
ബാലചന്ദ്ര മേനോനെ കാണാൻ ചെന്നപ്പോൾ മൂന്നാല് സ്ത്രീകൾ അവിടെ നഗ്നയായി നിൽപ്പുണ്ടായിരുന്നു. അവരൊക്കെയായി മാറി മാറി.
വർത്താനം കേക്കണ്ട, കേക്കണ്ട ചെയ്ത വർത്താനം ഇതൊക്കെ മനുഷ്യന്മാർക്ക് കേൾക്കാൻ പറ്റിയ വർത്താന.
എന്ന് ഞാൻ ആ നടിയുടെ പേര് പറയാൻ ആഗ്രഹിക്കാത്തത് നാളെ അവർ എന്റെ പേരൂടെ ചിലപ്പം വിളിച്ചു പറയും എന്ന ആശങ്കയുള്ളത് കൊണ്ടാണ്.
മനുഷ്യന് ഭ്രാന്ത് പിടിച്ചാ ചങ്ങലക്കിടാം, ചങ്ങലക്ക് ഭ്രാന്ത് പിടിച്ചാലോ ഉരുളിക്കിടാം.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
എനിക്ക് മേജറായിട്ട് ഈ സ്ത്രീനെ ടി വിയിൽ കണ്ടപ്പോ എന്റെ ആദ്യത്തെ ഫസ്റ്റ് തോട്ട് എനിക്ക് പോയത്, ഇവര് വന്നിരുന്ന് ഇങ്ങനെ പുണ്യാളത്തെ ചമയുമ്പോ ഇവര് കൊണ്ടുപോയേക്കണ പെണ്ണുങ്ങൾ വന്നിരുന്നിനി ഇത് ഇവർക്കെതിരെ പറയാൻ തുടങ്ങൂലേ.
നമ്മുടെ കയ്യിൽ കിട്ടും. എന്ത് ഘോര കൂടോത്രം ചെയ്തിട്ടാണെങ്കിലും പകരം വീട്ടും.
സന്തോഷ് മാധവന് സ്ത്രീകളെ കാഴ്ച വെക്കുന്ന പരിപാടിയായിരുന്നു മീനു മുനീറിന് എന്നുള്ളതാണ് ഇവിടെ നെയ്ബർ പറഞ്ഞു വെക്കുന്നത്.
എപ്പോഴെങ്കിലും എന്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്ക് മനസ്സിലായല്ലോ ഈ വിശാലകക്ഷൻ നിരപരാധിയാണെന്ന്.
പറയാറായിട്ടില്ല.